ചെറായി ശ്രീ വ്യാസവംശോദ്ധാരണി സഭാവക ശ്രീ രക്തേശ്വരി ക്ഷേത്രത്തിലെ ആദ്യ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ വിവിധ പരിപാടികളോടെ നടക്കും. കെ ഡി രാമകൃഷ്ണൻ പുന്നപ്രയാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രം തന്ത്രി യദുകൃഷ്ണൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി അരുൺദാസ് എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. പതിനഞ്ചിന് വൈകിട്ട് ആറിന് സപ്താഹ യജ്ഞ വിഗ്രഹ വിളംബര ഘോഷയാത്ര നടക്കും. ചെറായി ശ്രീ ഗൗരീശ്വര ക്ഷേത്ര സന്നിധിയിൽ നിന്നും താലവൃന്ദത്തോടെ പുറപ്പെട്ട് യജ്ഞവേദിയായ രക്തേശ്വരി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരും. തുടർന്ന് തന്ത്രി യദുകൃഷ്ണ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തും. യജ്ഞാചാര്യൻ രാമകൃഷ്ണൻ പുന്നപ്ര പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കും. തുടർന്ന് ഭാഗവത മാഹാത്മ്യ പാരായണം ആരംഭിക്കും. പതിനാറിന് വരാഹ അവതാരം നരകവർണ്ണന, വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ഭൂമി പൂജ, പതിനേഴിന് നാരായണ പൂജ, നാരായണ കവച മന്ത്രാർച്ചന, നരസിംഹ പൂജ, കൂർമാവതാര പൂജ, മത്സ്യാവതാര പൂജ എന്നിവ നടക്കും. വൈകിട്ട് നാലിന് രക്തേശ്വരി ആറാട്ടുകടവിൽ മീനൂട്ട്, സമൂഹ പൂജ, സർവൈശ്വര്യ പൂജ. പതിനെട്ടിന് ശ്രീകൃഷ്ണാവതാരം ഭഗവാന്റെ ബാലലീലകൾ, തൊട്ടിൽ വയ്പ്, ഉണ്ണിയൂട്ട് എന്നിവയും നടക്കും. പത്തൊൻപതിന് കാളിയമർദ്ദനം, കംസവധം, വൈകിട്ട് അഞ്ചിന് സമൂഹ പൂജ, വിദ്യാഗോപാല മന്ത്രാർച്ചന, ഇരുപതിന് വൈകിട്ട് അഞ്ചിന് സർവൈശ്വര്യ പൂജ എന്നിവ നടക്കും. ഇരുപത്തൊന്നിനാണ് രുക്മിണി സ്വയംവരം. ഉച്ചയ്ക്ക് സ്വയംവര സദ്യ, തുടർന്ന് സമൂഹ പൂജ, അന്നപൂർണേശ്വരി പൂജ, സന്താനഗോപാല മന്ത്രാർച്ചന. ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് അവവ്യഥ സ്നാന ഘോഷയാത്ര, തുടർന്ന് ഗ്രാമപ്രദക്ഷിണവും പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികളായ K R Nanappan, A R Prakashan, K G Anandan, A J Jeevaraj എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.